മുത്തലാഖിനെയും ഹലാലിനെയും ഭയം. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിച്ച് ഒരു മുസ്ലിം പെൺകുട്ടി ഹിന്ദു യുവാവുമായി വിവാഹവും നടന്നു. മുത്തലാഖ്, നിക്കാഹ്, ഹലാൽ തുടങ്ങിയ ഇസ്ലാം നിയമങ്ങളെ ഭയന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ചാണ് ഒരു മുസ്ലിം പെൺകുട്ടി ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ചത്. ബറേലിയിലെ ദേവ്രിനായ പ്രദേശത്തെ താമസക്കാരിയായ സോനം സിദ്ദിഖിയാണ് സനാതൻ ധർമ്മം സ്വീകരിച്ച് ലക്ഷ്മിയായി മാറിയത്. മാത്രമല്ല, തന്റെ സുഹൃത്ത് വിഷ്ണുവിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹ ചിത്രങ്ങളും ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ബറേലിയിലെ ദേവ്രിനായ പ്രദേശത്തെ താമസക്കാരിയാണ് അവരുടെ ജീവിത പങ്കാളിയായി മാറിയ വിഷ്ണു മൗര്യ. ഈ പ്രദേശത്തെ ഗിർധർപൂർ ഗ്രാമത്തിലെ താമസക്കാരനാണ്. ടൗണിൽ കീടനാശിനി കട നടത്തുകയാണ് വിഷ്ണു മൗര്യ. ഏകദേശം പന്ത്രണ്ട് വർഷം മുൻപ് സോഷ്യൽ മീഡിയ വഴിയാണ് സോനം വിഷ്ണുവുമായി പരിചയപ്പെടുന്നത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച സോനം പന്ത്രണ്ട് വർഷം മുൻപാണ് വിഷ്ണുവുമായി പരിചയപ്പെടുന്നത്. മുത്തലാഖിനെയും നിക്കാഹ് ഹലാലിനെയും ഭയപ്പെട്ട സോനം സനാതനധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒപ്പം വർഷങ്ങളായുള്ള സൗഹൃദം വിവാഹമാക്കി മാറ്റാൻ ഇരുവരും തീരുമാനിച്ചു. ബറേലിയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് വൈദിക ആചാരപ്രകാരം വിവാഹിതരായി. കുട്ടിക്കാലം മുതൽ ശ്രീരാമനിൽ തനിക്ക് വിശ്വാസമുണ്ട്. വീട്ടുകാരെ മറച്ച് അമ്പലത്തിൽ പോയിരുന്നു. സനാതനധർമ്മം സ്വീകരിച്ചതോടെ മുത്തലാഖിന്റെയും ഹലാലിന്റെയും ഭയം ഹൃദയത്തിൽ നിന്ന് അകന്നു, സോനം പറയുന്നു. രാംലല്ലയെ കാണാൻ തന്റെ ജീവിത പങ്കാളിയായ വിഷ്ണുവിനൊപ്പം ഉടൻ തന്നെ അയോധ്യയിലേക്ക് പോകുമെന്നും സോനം പറഞ്ഞു. ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിം പണ്ഡിതരും മുത്തലാഖ് നിരോധനത്തെ എതിർത്തപ്പോൾ ശക്തമായ ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ നിൽക്കാതെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി മുന്നോട്ടു പോയ മോദി സർക്കാരിന്റെ നേട്ടങ്ങളിൽ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒന്നാണ് മുത്തലാഖ് നിരോധനം. ചരിത്രത്തിൽ തന്നെ ഇന്ന് ഓർമ്മിക്കപ്പെടേണ്ട ദിവസം കൂടിയാണ് മുത്തലാഖ് നിരോധന നിയമം വന്ന ദിവസം. മുസ്ലിം സ്ത്രീകൾ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിന് നൽകിയ പിന്തുണയിൽ നിന്ന് അവർ എത്രമാത്രം കാത്തിരുന്ന ഒരു തീരുമാനമായിരുന്നു അത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മുസ്ലിം വനിതകളുടെ അന്തസ്സും അഭിമാനവും ഉയർത്തുന്ന സുപ്രധാന നിയമത്തിനാണ് മുത്തലാഖ് നിരോധനത്തിലൂടെ രാജ്യസഭ അംഗീകാരം നൽകിയത്. ഒന്നിന്റെ പേരിലും സ്ത്രീകൾ തെരുവിലിറക്കപ്പെടരുത് എന്ന സർക്കാരിന്റെ ഉറച്ച തീരുമാനത്തിനുള്ള അംഗീകാരമായിരുന്നു മുത്തലാഖ് നിരോധനം. ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്റെ മൗലിക അവകാശങ്ങളെ ഇല്ലാതാക്കുന്നതാണ് മുത്തലാഖ് എന്ന ദുരാചാരം. മൂന്ന് തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തുന്ന സമുദായത്തിലെ രീതി ഇല്ലായ്മ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് മുസ്ലിം വനിതകൾ തന്നെയായിരുന്നു. ഇസ്രത്ത് ജഹാൻ, സൈറാബാനു തുടങ്ങിയ വനിതകളും രാഷ്ട്രവാദി മുസ്ലിം സംഘ് എന്ന സംഘടനയും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ ദുരാചാരം ഇല്ലാതാക്കുന്നതിനായി പലയിടത്തു നിന്നും ആവശ്യങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്നാണ് മുസ്ലിം വനിതകളുടെ അന്തസ്സിനെ ഇല്ലാതാക്കുന്ന ഈ ദുരാചാരം രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ പോയത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ ഇന്ന് രാജ്യത്ത് നിലവിലുള്ള ഏറ്റവും നീചമായ വിവാഹമോചന രീതിയാണ് മുത്തലാഖ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അത് സുപ്രീം കോടതി ആറുമാസം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ആദ്യം ഇറക്കിയത്. തീർത്തും ഭരണഘടനാ വിരുദ്ധമായ ഈ ആചാരത്തിനെതിരെ നിയമം കൊണ്ടുവരാനും കോടതി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടു. പല ഇസ്ലാമിക രാജ്യങ്ങളും നിരോധിച്ച മുത്തലാഖ് ഇന്ത്യ പോലൊരു രാജ്യത്ത് തുടരാൻ പാടില്ല എന്നായിരുന്നു കോടതിയുടെ നിലപാട്. വർഷങ്ങളായി മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ ക്രൂരതയ്ക്ക് തടയിടാൻ തീരുമാനിച്ച സർക്കാർ മുത്തലാഖ് നിരോധന ബില്ലിന് രൂപം നൽകുകയും ചെയ്തു. മൊഴി ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തിയാൽ മൂന്ന് വർഷം വരെ തടവും പിഴയും നൽകുന്നതിനുള്ള വ്യവസ്ഥകളാണ് അന്ന് ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ബില്ലിന് ക്യാബിനറ്റിന്റെ അംഗീകാരവും നൽകിയിരുന്നു. News desk Karma News.